റെയിൻബോയുടെ ഈ നാടൻ പശു നെയ്യ് നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ടേസ്റ്റിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായി റിട്ടേൺ ചെയ്യാം. കൊറിയർ ചാർജ് വരെ അവർ തരും.
എനിക്ക് പ്രൊഡക്റ്റ് തന്നിട്ട് പറഞ്ഞത് നിങ്ങൾ ഈ നെയ്യ് ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എനിക്കൊരു വീഡിയോ ചെയ്തു തരണമെന്നാണ്. അവരുടെ കോൺഫിഡന്റ് എന്ന് പറയുന്നത് ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒന്ന് മാത്രമാണ്, ഒരു തരി പോലും മായം ചേർത്തിട്ടില്ല എന്നുള്ളൊരു കോൺഫിഡന്റ്. നമുക്കിത് കുട്ടികൾക്കൊരു വിശ്വസിച്ച് കൊടുക്കാട്ടാ. ഫുഡ് ബിസിനസ് ചെയ്യുന്ന കുറച്ചെങ്കിലും പേര് ആഗ്രഹിക്കുന്നതാണ് ഒരു പൊടി പോലും മായം ചേർക്കാതെ ബിസിനസ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയുള്ള ബിസിനസ്സുകൾ പൊതുവേ നിലനിൽക്കാറില്ല. കാരണം 10 രൂപ കുറവാണെങ്കിലും മായം തേടി പോകുന്നവരാണ് നമ്മൾ മലയാളികളിലേറെയും. എന്നിട്ടോ നമ്മൾ തന്നെ പറയും മാർക്കറ്റിൽ ഇറങ്ങുന്ന സാധനങ്ങളൊക്കെ മായം ചേർത്തതാണെന്ന്. അതുകൊണ്ട് ഇതുപോലെയുള്ള സത്യസന്ധമായ ചെറുകിട ബിസിനസ് ചെയ്യുന്നവരെ നിലനിർത്തേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്. സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങിയ ചെറിയൊരു സംരംഭമാണ്. ഇപ്പോൾ ഒരു യൂണിറ്റ് എടുത്ത് അവിടെ നിന്നാണ് ചെയ്യുന്നത്. കണ്ണൂർകാരുടെ സ്പെഷ്യൽ ഒറോട്ടി അല്ലെങ്കിൽ ടയർ പത്തിലൊക്കെ ഈ പശു നെയ്യ് പുരട്ടി കഴിച്ചാലുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊന്ന് തുറന്ന് സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാടൻ പശു നെയ്യിന്റെ ഒരു ഫീൽ കിട്ടും. ഞാൻ റെയിൻബോയുടെ ഈ ഗീ മാത്രമേ ഇനി വാങ്ങിക്കൂ. നിങ്ങൾക്കും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അവർ കൊറിയർ ചെയ്ത്.